അതായത് അനുമോലിന്റെ പിയാറിനെ പറ്റി ഞാൻ പറഞ്ഞുകൊണ്ട് ആ എനിക്കങ്ങനെ അറിയില്ല അത് അത്രയും വലിയ ആണോ പുറത്തുനിന്ന് അതിന്റെ അപ്പുറമൊക്കെ എടുത്തിട്ടുണ്ടോ അതിന്റെ കുറവാണോ കൊടുത്തിട്ടുണ്ടോ അതിനെപ്പറ്റി ഒന്നും എനിക്കറിയില്ല വിശ്വസിക്കുന്നില്ല ഞാൻ എനിക്ക് തെറ്റേ തോന്നു പലരും പറഞ്ഞിട്ടുണ്ട് ഞാൻ കുറച്ചൂടെ ക്ലാരിറ്റി പറഞ്ഞു എന്നേ ഉള്ളൂ എന്റെ അടുത്ത് വ്യക്തമായി പറഞ്ഞ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എനിക്ക് ഞാൻ കേട്ടത് കേട്ട കാര്യങ്ങൾ ഞാൻ കണ്ട കാര്യങ്ങൾ സ്വയം ഞാൻ പറഞ്ഞിട്ടുള്ളൂ അതിനിള്ളതാണോ ഇല്ലാത്തതാണോ എന്നുള്ളത് ആ ഒരു കൊടുത്തവരാണ് പറയേണ്ടത് എന്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് അല്ല കാരണം തന്നെ ഈ കഴിഞ്ഞ ദിവസം ബിഗ് ബോസിന്റെ കഴിഞ്ഞ വീക്കിലൊക്കെ പോലെ തന്നെ ഒരു രീതിയിലും അനുമോളെന്ന് പറഞ്ഞൊരു ഗെയിമർ ടാസ്കിലൊക്കെ പരാജയമായിരുന്നു അപ്പൊ പുറത്ത് സംസാരിച്ചോണ്ടിരുന്നത് തന്നെ അനുമോളുടെ പി ആവർ കൊണ്ട് മാത്രമാണ് ബിഗ് ബോസിലാകത്ത് അനുമോൾ നിലകൊണ്ട് പോകുന്നത് എന്നുള്ള രീതിയിൽ സംസാരം ഉണ്ടായിരുന്നു ആ സമയത്തായിരുന്നു ബിന്നിയുടെ ഇത്തരത്തിലുള്ള പരാമർശം അതുകൊണ്ടാണ് അത് എനിക്ക് അറിയില്ല എനിക്ക് തോന്നുന്നു ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറെ ഒരു രീതിയിൽ പെർഫോം കാണുന്നത് ഞാൻ പറയാം അതുകൊണ്ടാണ് ബിഗ് ബോസ് തരത്തിലുള്ള ആൾക്കാരെ പിക്ക് ചെയ്ത് കൊണ്ടുവരുന്നത് പിന്നെ എത്ര നാൾ പെർഫോം ചെയ്യും ഏതൊക്കെ രീതിയിൽ ഫെയിൽ ആവും ചിലപ്പോൾ വൺ വീക്ക് ഒരു ഹൈപ്പ് ആയിരിക്കും സെക്കൻഡ് വീക്ക് അവർ ഫോളാവും അത് ഡിപെൻഡ്സ് ഓൺ ഗെയിം പിന്നെ കിട്ടുന്ന ടാസ്കുകൾ ഇടുന്ന എഫേർട്ട് അതൊക്കെ അനുസരിച്ച് ചരിത്രത്തിൽ ഉണ്ടാവില്ല കാരണം അത്രത്തോളം അല്ലാത്ത രീതിയിലാണ് ഓരോ ഗെയിമും കാര്യങ്ങളൊക്കെ

നന്നായിട്ട് കളിക്കുന്നവരുണ്ട് ചിലർ ആദ്യം കളിച്ചിട്ട് സേഫ് ഗെയിമേഴ്സ് ആവുന്നവരുണ്ട് അത് അതിൻ്റെ ഉള്ളിൽ പോയാലേ ആ ഒരു ഇത് പറയാൻ പറ്റും പുറത്തുനിന്ന് കാണുമ്പം അങ്ങനെ തോന്നാം സബിമാൻ പ്രത്യക്ഷത്തിൽ ഒന്നും ചെയ്തില്ലെങ്കിലും ചിലപ്പോൾ അവൻ്റെ ശരിയും അവൻ്റെ ആക്ഷൻസും ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം അങ്ങനെ ബിഗ് ബോസ് എന്നെ പുറത്ത് വിട്ടതാണോ ആൾക്കാർ തന്നെ പുറത്തേക്ക് വിട്ടതാണോ എന്നൊന്നും എനിക്കറിയില്ല പക്ഷെ ഞാൻ കണ്ടതും കേട്ടതുമായിട്ടുള്ള സത്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേൾക്കാത്ത കാര്യങ്ങൾ അഭ്യൂഹങ്ങൾ വെച്ചിട്ട് ഞാൻ സംസാരിക്കാറില്ല അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തതും എൻ്റെ കൂടെ നിന്ന് അത്രയും കണ്ടസ്റ്റൻസിനെ പറ്റി ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളുമാണ് ഞാൻ ഓരോ തവണയും പറയുന്നത് എനിക്ക് തോന്നും സത്യങ്ങൾ പറയാം അപ്പം ഈ സത്യങ്ങൾ പറയാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് സത്യം പറയുമ്പോൾ പുറത്ത് വരുന്നത് സത്യം പറയുന്നവർ എല്ലാവർക്കും കുറച്ച് പേടിയല്ലേ എനിക്ക് തോന്നുന്നു അങ്ങനെ ചില പേടികളൊക്കെ പലർക്കും തട്ടിയിട്ടുണ്ടാവാം ടോപ്പ് ബിന്നിയുടെ ബിഗ് ബോസ് ആരൊക്കെ ഉണ്ടാവും അത് ഇനിയല്ലേ ഗെയിം പോകുന്നത് കാരണം ഇനിയുള്ള ഫോർ വീക്സ് ആണ് ഡിസൈഡ് ചെയ്യുന്നത് എത്രമാത്രം ഓരോ സ്ഥിരം എപ്പോഴായിട്ട് എത്രമാത്രം ഗെയിമിനെ അവര് സീരിയസ് ആയിട്ട് കാണുന്നു ഗെയിം ഫ്ലോപ്പ് ആവാതെ എങ്ങനെ ആയിട്ട് കളിക്കാം ഗ്രൂപ്പുകളി എങ്ങനെ പൊലിയുമോ ഇല്ലയോ ഇതെല്ലാം ഇനിയാണ് മാറാൻ പോകുന്നത് അത് എങ്ങനെയും അൺപ്രഡിക്റ്റബിൾ ആണ് എനിക്ക് തോന്നുന്നു പിന്നെ ഇപ്പം ലീഡായിട്ട് നിൽക്കുന്ന കുറച്ച് പേര് അതായത് എൻ്റെ കാൽക്കുലേഷൻ എന്താണെന്ന് എനിക്ക് എനിക്കറിയില്ല എൻ്റെ മനസ്സിൽ കുറച്ച് ആൾക്കാർ വരണം എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട് പക്ഷേ അത് നടക്കണം നിർബന്ധമില്ലല്ലോ ഇറ്റ്സ് ഗെയിം അല്ലേ മൈൻഡ് ഗെയിം സംബന്ധിച്ച് ബിഗ് ബിനിക്ക് ഏറ്റവും കണക്ട് ആയ ഒരു വ്യക്തി ആരായിരിക്കും ബോസ്റ്റ് ആയൊരു എന്താ പറയാ നമുക്ക് ചില ചായ ഭയങ്കര അഡിക്റ്റ് ആണ് രണ്ടു നേരം കുടിച്ചില്ലെങ്കിൽ മിസ്സാവുന്ന പോലെ നെവിൻ അവിടെ ഇല്ലെങ്കിൽ എന്തോ ഒരു കുറവാണ് അത് നെവിൻ്റെ ഒരു എനർജി നെവിൻ്റെ ഒരു ഫണ്ണി വേ ഓഫ് ടോക്കിംഗ് എൻ്റർടൈൻമെന്റ് അവൻ്റെ ഒരു വേ ഓഫ് അതൊരു ഡിഫറെൻ്റ് ആണ് അത് ബാക്കിയുള്ളവരുടെ എല്ലാവരെക്കാട്ടിലും ഭയങ്കരമായിട്ട് ബൂസ്റ്റ് ചെയ്ത് നിക്കുന്ന ഒരു സാധനമാണ് എല്ലാവരും ഒരു തരത്തിലും വേറെ ഒരു തരത്തില് ഏതെങ്കിലും ഒരു മോനി ഡിസ്റ്റർബ്ഡ് ആയിട്ടും നല്ലതായിട്ടും തോന്നിയിട്ടുണ്ട് അങ്ങനെ ഒരാളെ മാത്രം എടുത്ത് പറയാൻ പറ്റില്ല കാരണം ഇതൊരു ഗെയിം അല്ലേ എല്ലാവർക്കും പോസിറ്റീവ് സൈഡ് ഉണ്ടായിട്ടുണ്ട് നെഗറ്റീവ് സൈഡ്സും ഉണ്ടായിട്ടുണ്ട് അപ്പം അതെല്ലാം കണ്ടുവന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഒരാളെ മാത്രം അങ്ങനെ കുറഞ്ഞത് പറയണമെന്നൊരു താല്പര്യം താങ്കളിൽ തന്നെ പറഞ്ഞല്ലോ പരാമർശം ഗെയിമല്ലേ അപ്പൊ പരാമർശിക്കട്ടെ അതൊരു പാർട്ട് ഓഫ് ഗെയിമാണ് അത് ഞാൻ ചെയ്തിട്ടുണ്ട് ഇല്ലയോന്ന് കാണുന്ന ഓഡിയൻസ് ഫുൾ എപ്പിസോഡ്സ് കാണുന്ന ട്വൻ്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്ന പ്രേക്ഷകർ കണ്ടിട്ട് പറയട്ടെ ഞാനാണോ അത്ര പേര് കിട്ടാൻ ഡിസേർവ്ഡ് ആണോ അല്ലെങ്കിൽ പലരും ഹൗസിലുള്ള പലരും മാറ്റി പറഞ്ഞിട്ടുണ്ട് സോ ഇറ്റ്സ് എ ഗെയിമിന്റെ പാർട്ട് ഓഫ് അങ്ങനെ ഞാൻ വിചാരിക്കുന്നു ഒരാൾ ഒരു ഇട്ട് തന്നു പക്ഷെ അത് ഞാൻ അർഹിക്കുന്നില്ല എന്നുള്ളത് അവരിൽ നിന്ന് തന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ കൊണ്ട് മാറ്റി പറയിപ്പിച്ചിട്ടറിഞ്ഞി എന്നുള്ളതാണ് എന്റെ ഒരു വിശ്വാസം അതാണ് എന്റെ ഒരു ഇത് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ആറാമത്തെ സീസണിലായിരുന്നു നമുക്ക് പി ആർ വർക്ക് എന്ന രീതിയിൽ എല്ലാവരും സംസാരിച്ചു തുടങ്ങിയത് പക്ഷേ ബിഗ് ബോസ് സെവനിലെ അകത്ത് നിന്ന് ബിന്നി സ്ട്രോങ് ആയിട്ട് പി ആർ വർക്കിനെ സംബന്ധിച്ച് സംസാരിക്കും ഒരു ഒരു ഗെയിമറിനെ മാത്രം ആൾക്കാർ ബിന്നിയുടെ അക്കൗണ്ടിലും ബിന്നീടെ ഹസ്ബൻഡിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് സൈബർ ബുള്ളിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു രാജ ഡോക്ടർ എന്നുള്ള രീതിയിൽ തന്നെ ഒരു തലക്കെട്ടോടൊയാണ് ബിനീന എല്ലാവരും പരാമർശിച്ചുകൊണ്ടിരിക്കുന്നത് അപ്പൊ ഇതെല്ലാം ഒരു ടാർഗറ്റായിട്ട് ബിന്നിനെ ചെയ്തതാണെന്ന് തോന്നുന്നുണ്ട് ബിന്നി അത് ഇങ്ങനെ നടന്നിട്ടുണ്ടെന്ന് താങ്കൾ ഇപ്പം പറയുമ്പോഴാണ് ഞാൻ ഇപ്പം പുറത്തോട്ട് ബിഗ് ബോസ് ഒരു ടാസ്ക് തന്നു മുമ്പ് ഞങ്ങൾ പലതവണ പി ആറിനെ പറ്റി അതിന്റെ ഉള്ളിൽ സംസാരിച്ചത് കൊണ്ടായിരിക്കണം അതോ ഇനി പുറത്ത് എന്തെങ്കിലും കോൺട്രവേഴ്സീസ് നടന്നിട്ടുള്ളത് കൊണ്ടാണെന്ന് എനിക്കറിയില്ല അങ്ങനെ ഒരു ടാസ്ക് ബിഗ് ബോസ് തന്നു അതിനെപ്പറ്റി എല്ലാവരും പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത് പക്ഷെ ഞാൻ നേരിട്ട് കേട്ടത് കൊണ്ടിട്ടാണ് ഞാൻ അത്രയും ഷുവറായിട്ട് ഞാൻ പറഞ്ഞത് പിന്നെ ബിഗ് ബോസ്സിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവിടെ അവിടെയുള്ളവർ വിശ്വസിക്കും ബിഗോസ് ഞാൻ ഇല്ലാത്തൊരു കാര്യം അങ്ങനെ ഉണ്ടാക്കി പറയാറില്ല അതുകൊണ്ടായിരിക്കും അത് ഭയങ്കര ഒരു ായി പോയത് പക്ഷേ പി ആർ എസ് ചെയ്യുന്നത് ഒരു വരെ തെറ്റല്ല അതൊരു പ്രൊമോഷൻ അല്ല ലൈക്ക് നിങ്ങൾ എല്ലാവരും നിങ്ങൾ എല്ലാ മീഡിയ ഫീൽഡിലുള്ളവരല്ല ഉള്ളവരും തെറ്റല്ല പക്ഷെ അതുകൊണ്ട് മാത്രം ഒരു കണ്ടസ്റ്റൻസ് വിൻ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതാണ് ക്വസ്റ്റീൻ മാർക്ക് അപ്പൊ അത് നമ്മുടെ ഈ സീറ്റ് കഴിയുമ്പഴേ നമുക്ക് അതുകൊണ്ട് മാത്രം എനിക്ക് തോന്നുന്നില്ല ഒരിക്കലും ഒരു കണ്ടസ്റ്റൻസ് വിൻ ചെയ്യുന്നു എനിക്ക് എനിക്ക് പോകുന്നവരെ എന്റെ അകവിൽ ഞാൻ കൊടുത്തിട്ടില്ല ഇനി ഇനി ഞാൻ തപ്പി കണ്ടുപിടിക്കാൻ എനിക്ക് പിന്നെ ഈ പ്രാവശ്യം ബിഗ് ബോസിന്റെ സേവനങ്ങളെ സംബന്ധിച്ച് പല രീതിയിലുള്ളൊരു അലിഗേഷൻസ് കേരളത്തിൽ പുറത്ത് നടന്നു പോകുന്നത് ഒന്നാമത്തെ വിഷയമായിരുന്നു ആദ്യത്തെ വിഷയം അനുമോള് സദാചാരം എന്നുള്ള രീതിയിൽ ജിസൈൽ ആര്യൻ എന്തൊക്കെ ഒരു വിഷയം അതുപോലെ തന്നെ ലക്ഷ്മി എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ പറ്റി സംസാരിച്ചത് ഇവരിപ്പഴും ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് ബിഗ് ബോസിൽ ഇത്തരത്തിലുള്ള ഗെയിമറൊക്കെ ഇപ്പോഴും ബിഗ് ബോസിൽ ഉണ്ടെങ്കിൽ എന്തായിരിക്കും ബിഗ് ബോസ് നൽകുന്ന സന്ദേശം എന്തായിരിക്കും അല്ലെങ്കിൽ ഓഡിയൻസ് എന്തായിരിക്കും ഇവരൊക്കെ ഇവരൊക്കെ ചെയ്യുന്നതൊക്കെ നല്ലതായിട്ട് എനിക്ക് തോന്നുന്നു ഈ അകത്ത് പോയിരിക്കുന്ന കുറച്ച് പേര് പുറത്തുള്ള ജനങ്ങളുടെ പ്രതിനിധീകരിച്ചിട്ടല്ലേ പോയിരിക്കും അപ്പൊ അവർക്ക് അങ്ങനെ ഡിഫറെന്റ് ഒപ്പീനിയൻസ് ഉണ്ടെങ്കിൽ പുറത്തുള്ള പ്രേക്ഷകർക്കും ഡിഫറെന്റ് ഒപ്പീനിയൻസ് ഉണ്ടാവും അതിലേതാണ് നിങ്ങൾ നിങ്ങളുടെ ഭാഗം പറയൂ എന്നുള്ളതേ ഉള്ളൂ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവര് സപ്പോർട്ട് ചെയ്യുക അല്ലാത്തവരല്ലാതിരിക്കുക ആരെയും എന്താ പറയാ ഒരു വോയിസ് ഔട്ട് ചെയ്യാൻ കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് അവരത് വോയിസ് ഔട്ട് ചെയ്തു കേൾക്കുന്ന ജനങ്ങൾ തീരുമാനിക്കട്ടെ പിങ്ക് ചെയ്യട്ടെ ഇതൊക്കെ വെച്ചിട്ട് കൂടുതൽ ചിന്തിച്ച് അവരെയൊരു തീരുമാനത്തിലേക്ക് എത്തട്ടെ എത്തട്ടെ മീൻസ് ശരിയായ ഒരു തീരുമാനത്തിലേക്ക് എത്തട്ടെ എന്നെ പറയാൻ എല്ലാവരുടെയും അവിടെയുള്ള എല്ലാവരുടെയും നാക്ക് ശരിയല്ല പൊതുവേ പിന്നെ അവിടെ വരുമ്പോൾ കുറച്ചുകൂടെ കൺട്രോൾ ചെയ്യാൻ പഠിക്കും ബിഗ് ബോസ് ഒരു കൊട്ടി തരും കുറച്ചുകൂടെ ഒന്ന് ശ്രദ്ധിച്ചു എന്ന് പറഞ്ഞ് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം ഇല്ലെങ്കിൽ നിന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് വരേണ്ടി വരും ആ കാരണം കൊണ്ട് വന്നിട്ടുള്ളവരുണ്ട് സൂക്ഷിച്ചു കഴിക്കുക എന്നുള്ളതേ ഉള്ളൂ എല്ലാവരും ബാഡ് ബോർഡ് ഫീസ് ചെയ്യുന്നവരല്ലേ അതിനെ എത്രമാത്രം കൺട്രോൾ ചെയ്യാൻ പറ്റും ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്ന അത് ശരിക്കും ഫേക്ക് ആണോ ശരിയാണോ എന്നുള്ളത് ശരിക്കും ഇതുവരെ എനിക്ക് ആളുടെ റിപ്പിറ്റേഷൻ ആയിട്ടുള്ള സംസാരം അല്ലെങ്കിൽ ആള് ആളുടെ ആൾക്കൊരു ഉണ്ട് ഓരോ കാര്യത്തിലായാലും ഇരിക്കുന്ന സീറ്റ് പോലും അവിടെ തന്നെ എപ്പോഴും വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്നും മാറ്റം കുറച്ച് വാർഷികവും കാര്യങ്ങളും ഒക്കെ ഒരാളാണ് അത് തന്നെയാണ് ആളെന്ന ആള് പറയുന്നു അതാണോ ഇല്ലയോ ഞങ്ങൾ ബിഗ് ബോസ് എന്തെങ്കിലും ടാർഗറ്റ് ചെയ്തിട്ടില്ല ഞങ്ങൾ ഞങ്ങളാണോ അനീഷേ അനീഷേന്റെ തോന്നലാകും തോന്നുന്നു ഞങ്ങൾ ടാർഗറ്റ് ചെയ്തത് അഥവാ ടാർഗെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മറ്റൊന്നും സുഹൃത്തുക്കളായിട്ടുള്ള കാരണം ഞങ്ങൾ ഒരിക്കലും അനീഷേനെ ടാർഗറ്റ് ചെയ്യോ കോന് ഒരു കഴിവില്ലാത്ത ഒരാളാണെന്ന് ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല അനീഷൻ നല്ല കഴിവുള്ള ഒരാളാണ് റിലീസ് ചെയ്യുന്ന ഒരാളാണ് അങ്ങനെയൊക്കെ മീഡിയ പ്രവർത്തകനാണ് ഒരു ന്യൂസ് റീഡർ ഒക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം ഞങ്ങൾ പറഞ്ഞതും ചെയ്തിട്ടില്ല ചേർന്നാണ് എപ്പോഴും ഇങ്ങനെ ഒരു ഡിഫറൻസിയേഷൻ കൊണ്ടുപോ ഒരു ഇൻഫീരിയറിറ്റി കോംപ്ലക്സ് എവിടെയോ അടിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയം തോന്നിയിട്ടുണ്ട് അത് വെച്ച് ഞങ്ങൾ പല കസ്ത്രങ്ങളും വരുമ്പോൾ പലതും പറഞ്ഞിട്ടുണ്ട് അതവിടെ കളഞ്ഞു കഴിഞ്ഞു ശരിക്കും അതെന്താന്നുള്ളത് ഈ ബിന്നിനെ സംബന്ധിച്ച് ബിഗ് ബോസിൽ പോകുന്നതിന് മുന്നേ ഉള്ള ബിന്നി ഒരു ഏഷ്യാനുള്ള സീരിയൽ ആർട്ടിസ്റ്റ് മാത്രമായിരുന്നു കഴിഞ്ഞപ്പോൾ ബിഗ് ബോസ് ലെജൻഡായിട്ടുള്ള ആളായിരുന്നു െഗോസ് അതെ എന്നെ സംബന്ധിച്ചിട്ട് ഏഷ്യാനെറ്റും ബിഗ് ബോസും എന്റെ എനിക്ക് ആകെ രണ്ടു വർഷത്തെ മീഡിയ ലൈഫേ ഉള്ളൂ രണ്ടേ രണ്ടു വർഷത്തെ എന്റെ സീരിയൽ കാണുന്ന കുറച്ച് പ്രേക്ഷകരെ വിശ്വസിച്ചും ഒക്കെയാണ് ഞാൻ അകത്തേക്ക് പോയാൽ അവിടെ വന്ന സ്നേഹവും കൊണ്ടിട്ടാണ് ഇപ്പോഴും നിക്കുന്നത് ഈപ്പൊ ഒപ്പം ബിഗ് ബോസ് ഹൗസിൽ നിന്ന് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ആൾക്കാർക്ക് അറിയാം പരിചയമായി എന്നെനിക്ക് തോന്നുന്നു എന്റെ ആശയങ്ങളോട് യോജിക്കുന്നവരും കാണും അല്ലാത്തവരും കാണും എല്ലാവരോടും സ്നേഹം മാത്രം ഇത്ര നാള് നിന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണ്ടിട്ടാണ് ഇപ്പൊ ചേട്ടന്മാരും ചേച്ചിമാരെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നു അത് കാണുമ്പോ തന്നെ ഒരു ബിഗ് ബോസ് കാരണ സ്വഭാവത്തില് എവിടെയും ശക്തമായി പ്രതികരിക്കാനും വിളിച്ച് പറയാനും അതിലെ മുഖത്ത് നോക്കാതെ സംസാരിക്കാനും അത് അടിപൊളിയായിരുന്നു ഇരട്ടി മധുരം എന്ന് പറയുന്ന പോലെ ക്യാപ്റ്റൻസി കിട്ടിയ കൂട്ടത്തിൽ വീക്ക് വരിക അപ്പൊ അതെല്ലാം കൂടി ഇരട്ടി മധുരം പോലെ ആയിരുന്നു എനിക്ക് അതൊരു അടിപൊളി ഡ്രീമി സീക്വൻസുകളായിരുന്നു ബിഗ് ബോസ് ഹൗസിലെ മെമ്മറീസ് ആലോചിക്കുമ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഒരു അനുഭവമായിരുന്നു നിങ്ങൾ എല്ലാവരും ഒന്ന് സഹകരിക്കണം വിലയിരുന്നു എല്ലാം ഉണ്ടായിരുന്നു തോന്നു എനിക്കാരും എന്തൊക്കെയാണ് ബോക്സ് വന്നിരിക്കുന്നത്

ഞാൻ ഫസ്റ്റ് എനിക്ക് ഇഷ്ടമുള്ളതായിരുന്നു പിന്നെ അക്ബർ അനീഷ് അനുമോ അങ്ങനെ ആരും വരാം ഇനിയാണ് ഗെയിം വാങ്ങാൻ പോകുന്നത് എപ്പോഴും കണ്ടുമുട്ടിട്ടെ എന്ന് ഞാൻ ആശംസിച്ചിരുന്നു